ഓർമ്മയ്ക്കായി ഭാഗം തൊണ്ണൂറ്റി ഒന്ന്. ആൽഫ്രഡിൻ്റെ അമ്മ. അവളെ വേദനിപ്പിച്ചാൽ മതി എനിക്ക്. അവൾ വേദനിക്കുന്നത് കാണാനാ ഞാൻ കാത്തിരിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. ഓരോ പ്രാവശ്യവും അവളെ കാണുമ്പോൾ എല്ലാം, അവളുടെ കണ്ണിലെ സന്തോഷം, പുഞ്ചിരി എല്ലാം എന്നെ വല്ലാതെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു, പ്രിൻസി പറഞ്ഞു. പ്രിൻസി, നീയൊന്ന് അടങ്ങ് പെണ്ണേ. ഞാൻ പറഞ്ഞല്ലോ, അവനെ ഞാൻ നിന്റെ കൺമുന്നിൽ ഇട്ടു തരും. അവൻ്റെ കൂടെ നടക്കുന്ന എൻ്റെ കൊച്ചുമകളില്ലേ, മാണിക്യത്താന്മാരുടെ വീട്ടിലേക്ക് അവൾ വന്നാൽ തീരാവുന്നതേയുള്ളൂ ഈ ആൽഫിയുടെ പതനം. അതിൽ നിന്നും അവൻ കര കയറില്ല ഒരിക്കലും. അത്രയധികം അവൻ അവളെ സ്നേഹിക്കുന്നുണ്ട്. സ്നേഹിക്കട്ടെ, മാക്സിമം അവൻ സ്നേഹിക്കട്ടെ. അവൾ വിട്ടുപോന്നാൽ അവന് ജീവിക്കാൻ തോന്നരുത്. അങ്ങനത്തെ ഒരവസ്ഥയിലെത്തിയിട്ട് വേണം എനിക്കെൻ്റെ കൊച്ചുമകളെ കൊണ്ടുവരാൻ. ജയദേവ് മാണിക്യത്താൻ പറയുന്നത് കേട്ടതും പ്രിൻസിയുടെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാ നീ ഫോൺ വെക്ക്, ഞാൻ സ്റ്റീഫനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജയദേവ് മാണിക്യത്താൻ ഫോൺ കട്ട് ചെയ്തു. ഇതേ സമയം റൂമിലെത്തിയതും ആൽഫി വേഗം ഫ്രഷാവാനായി കയറി. അമ്മു ബെഡിലിരുന്നു കൊണ്ട് ആലോചനയിലാണ്. ആൽഫി ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങുമ്പോഴും അവൻ പോയപ്പോൾ എങ്ങനെ ഇരുന്നുവോ അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട് അമ്മു. അത് കണ്ടതും ആൽഫി തലയും തുടച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ മടിയിലായി തല വെച്ച് കിടന്നു. എന്താ പെണ്ണെ, കുറേ നേരമായല്ലോ ആലോചിക്കുന്നത്? എന്തുവാ ഇത്രമാത്രം ആലോചിക്കാൻ? ആൽഫി ചോദിച്ചു. എന്തിനാ അത്രയും പ്രായമുള്ള ഒരു മനുഷ്യനെ ചവിട്ടിയിട്ടത്? അവൾ ചോദിച്ചു. ആ അതെ, അവൻ്റെ വായിൽ നിന്ന് വരുന്ന വർത്താനത്തിന് അവനെ ചവിട്ടല്ല വേണ്ടത്. ഇച്ചായ അവനെന്നോ? എന്തോരം പ്രായമുള്ള മനുഷ്യനാ അയാൾ അങ്ങനെയാ വിളിക്കുന്നത്? അയ്യോ, അവൻ നല്ല വിളിക്കേണ്ടത്, വേറെ വല്ലതുമായിരുന്നു. എൻ്റെ കൊച്ചായതുകൊണ്ട് മാത്രമാണ് ഞാൻ അവനിൽ ഒതുക്കിയത്, ആൽഫി പറഞ്ഞു. ഇച്ചായ, അയാളുടെ ബസ്സടിച്ച് എന്തെങ്കിലും പറ്റിയോ അവർക്ക്? അമ്മു ചോദിച്ചു. ഇല്ല എൻ്റെ കൊച്ചേ, ഹോസ്പിറ്റലിൽ എത്തിച്ചു, വേറെ കുഴപ്പമൊന്നുമില്ല. രണ്ട് സാധുക്കളാന്നേ. എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞപ്പോൾ അവന്മാർ അനാവശ്യം പറഞ്ഞു. അതിനുള്ള സമ്മാനം നമ്മുടെ പിള്ളേർ അപ്പം തന്നെ കൊടുത്തു. അപ്പോഴേക്കും ബാക്കിയുള്ളവർ അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്നാണ് അറിഞ്ഞത്. എനിക്കൊന്ന് പോണം അവിടെ വരെ, ആൽഫി പറഞ്ഞു. ഇച്ചായ, അയാളുടെ പേരെന്താ? അമ്മു ചോദിച്ചു. സ്റ്റീഫൻ മാളിയേക്കൽ. എന്താ കൊച്ചേ? ആൽഫി ചോദിച്ചു. അവർക്ക് എന്തെങ്കിലും ബിസിനസ് ഉണ്ടോ? ഉണ്ടല്ലോ, നിങ്ങളുടെ പോലെ തന്നെ ഫുഡ് പ്രൊഡക്ട്സുകൾ തന്നെയാണ്.
ഓ, സ്റ്റീഫൻ മാളിയേക്കൽ, എനിക്കറിയാം അയാളെ. അമ്മ പറഞ്ഞതും അവളുടെ മടിയിൽ നിന്നും ആൽഫി ചാടി എഴുന്നേറ്റു. എങ്ങനെ എങ്ങനെ അറിയാം എൻ്റെ കൊച്ചിനയാളെ? ഇച്ചായ, ഞാനും മുത്തച്ഛനും കൂടി ഒരു മീറ്റിങ്ങിന്, നമ്മുടെ ഫുഡ് പ്രൊഡക്ട്സിൻ്റെ മീറ്റിങ്ങിന് വേണ്ടി പോയതാണ്. ബോംബെയിൽ വെച്ച് ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവിടെ ഇയാൾ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് അവിടെ വെച്ച് എൻ്റെ ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഇറങ്ങുമ്പോൾ ഇയാൾ എന്നെ വന്ന് അഭിനന്ദിക്കുകയൊക്കെ ചെയ്തു, അമ്മു പറഞ്ഞു. ആൽഫി കണ്ണുകൾ കുറുക്കിക്കൊണ്ട് അവളെ നോക്കി. വേറെ എന്തെങ്കിലും പറഞ്ഞോ നിന്നോട്? ഇല്ല, വേറൊന്നും പറഞ്ഞില്ല. നന്നായിരിക്കുന്നു, ഇതുപോലെ തന്നെ മുന്നോട്ട് പോകണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ സത്യത്തിൽ അത് ആത്മാർത്ഥതയല്ല എന്ന് എനിക്കും മുത്തച്ഛനും മനസ്സിലായി. അതെന്താ അങ്ങനെ? അതോ ഇവരുടെ ഫുഡ് ഐറ്റംസൊക്കെ ഏറ്റവും ലോ ക്വാളിറ്റിയിലാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ അവർക്ക് ഒരുപാട് മുതൽ മുടക്കേണ്ട, പക്ഷേ ലാഭം ഒരുപാട് കിട്ടുകയും ചെയ്യും. എന്നാൽ ഇവർ പരസ്യം ചെയ്യുന്നതും ഇവർ എല്ലാവരുടെയിലേക്കും എത്തിച്ചിരിക്കുന്നതും അവർ നേരിട്ട് കർഷകരെ കണ്ട് അവരുടെ അടുത്ത് നിന്നാണ് അവരുടെ ഫുഡ് ഐറ്റംസിന് ആവശ്യമുള്ള സാധനങ്ങൾ കളക്ട് ചെയ്യുന്നത് എന്നാണ് അവർ പറയുന്നത്. എന്നാൽ നമ്മുടെ ആളുകൾ ചെന്ന് കളക്ട് ചെയ്യുമ്പോൾ അവിടെ വന്ന ഏറ്റവും തിരിവ്, അതായത് സെക്കൻഡ് ക്വാളിറ്റിയോ തേർഡ് ക്വാളിറ്റിയോ ആണ് ഇവരുടെ പ്ലാന്റിലേക്ക് എത്തുന്നതെന്ന് എനിക്കും മുത്തച്ഛനും എല്ലാം അറിയാം. പക്ഷേ ഞങ്ങളായിട്ട് അതിന് ഒന്നും ചെയ്യാറില്ല. നമുക്കതിൻ്റെ ആവശ്യമില്ല. നമ്മൾ നല്ല ക്വാളിറ്റി ഐറ്റംസാണ് കൊടുക്കുന്നത്. അതുമാത്രം നമ്മൾ നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ കമ്പനി ഐറ്റംസ് എല്ലാം വിദേശ രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. ആ സമയത്ത് ഇവരുടെ ഐറ്റംസ് ആയിരുന്നു ഏറ്റവും കൂടുതൽ വിദേശ രാജ്യങ്ങളിൽ വിറ്റഴിക്കപ്പെട്ടുകൊണ്ടിരുന്നത്. പക്ഷേ അമ്മൂസ് ചെന്നോടുകൂടി ഇവരുടെ കച്ചവടം ഒന്ന് ഡിമ്മായി എന്നറിഞ്ഞു. പിന്നെ പതിയെ പതിയെ പൂർണ്ണമായിട്ടും ഇവരുടെ ഐറ്റംസ് ഷോപ്പുകളിൽ കെട്ടിക്കിടക്കാറുണ്ട് എന്നാണ് നമ്മുടെ ആളുകളിൽ നിന്നും കിട്ടിയ റിപ്പോർട്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവിടെ വെച്ച് അയാൾ എന്നോട് സംസാരിച്ചുവെന്ന്. അതിന് പിന്നിലെ കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മളോട് ഒരു ദേഷ്യവും ശത്രുതയൊക്കെ ഉണ്ടെങ്കിലും പുറത്ത് കാണിച്ചിട്ടില്ല. അതങ്ങനെയാണല്ലോ ഏത് ബിസിനസ്സിലും പുറമേ കാണുമ്പോൾ ചിരിച്ച് കാണിക്കുമെങ്കിലും ഉള്ളിൽ പകയായിരിക്കും. അതുപോലെ അമ്മു പറഞ്ഞു. അപ്പോൾ വേറെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ? ഒന്ന് ഓർത്ത് നോക്കുന്നുണ്ടോ? ആൽഫി ചോദിച്ചു. ഇല്ലേ ചായ, അത് മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോൾ പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് തോന്നി എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന്. അങ്ങനെ ഞാനൊന്ന് നോക്കിയതാ. അയാൾക്കും എന്നെ മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു, അമ്മു പറഞ്ഞു. എന്തായാലും സൂക്ഷിക്കണം. അയാളുടെ കൂട്ട് ഇപ്പോൾ മാണിക്യത്താന്മാരുമായിട്ടാണെന്നാണ് ഞാൻ അറിഞ്ഞത്, ആൽഫി പറഞ്ഞു.
ഞാനെന്തിനാ സൂക്ഷിക്കുന്നത്? എൻ്റെ ഇടവും വലവും മുന്നും പിന്നും എല്ലാം എൻ്റെ ഇച്ചായൻ്റെ കണ്ണുകളുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ലേ? അമ്മ പറഞ്ഞതും എന്നാലും എൻ്റെ കൊച്ചൊന്ന് സൂക്ഷിക്കണം. എപ്പോഴും ഇച്ചായൻ്റെ കണ്ണ് എൻ്റെ കൊച്ചിൻ്റെ കൂടെ തന്നെയുണ്ട്. എങ്ങാനും എപ്പോഴെങ്കിലും ഒന്ന് കണ്ണ് തെറ്റിപ്പോയാൽ എൻ്റെ കൊച്ചിൻ്റെ ബിസിനസ്സിലെ ശത്രുക്കൾ മാത്രമല്ല, ഇപ്പോൾ ഈ നരിയുടെ ശത്രുക്കൾ കൂടി ഉണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. സൂക്ഷിക്കില്ലേ? ആൽഫി ചോദിച്ചു. ഞാൻ സൂക്ഷിച്ചോളാം. അല്ല, ഞാൻ എവിടെ പോയിട്ടാ? ഈ വീട്ടിൽ നിന്നും മന വരെ, മനയിൽ നിന്നും ഇങ്ങോട്ട്, അല്ലാതെ ഞാൻ എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടോ? പിന്നെ ദേ അപ്പൂനെ വിളിക്കണം. ഇപ്പോൾ ഈ പറഞ്ഞ ശത്രുക്കളെല്ലാം അപ്പൂനും ബാധകമാണ്. ഞാനും അപ്പുവും കൂടി നിന്ന് കഴിഞ്ഞാൽ ഇതിലാരാണ് നരിയുടെ ഭാര്യയെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും കൺഫ്യൂഷനാണേ. അതുകൊണ്ടാണ് പറഞ്ഞത് അവളെയും കൂടി ഒന്ന് സൂക്ഷിക്കണമെന്ന് അമ്മ പറഞ്ഞു. അതൊക്കെ നോക്കാൻ അവിടെ അവളുടെ ആളുണ്ട്, അഗ്നിദേവ്. അവനെ കടന്ന് ആരും അവളെ ഒന്നും ചെയ്യില്ല. എന്നെ കടന്ന് എൻ്റെ പെണ്ണിനെയും ആരും ഒന്നും ചെയ്യില്ല, ആൽഫി പറഞ്ഞു. മതി മതി കൊഞ്ചിയത്, ചെന്ന് റെഡിയായിട്ട് വാ, എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിൽക്കാണ്. ആ, അത് ശരിയാണ്, ഇന്നെനിക്ക് ഒരുപാട് പരിപാടികളുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ കൊച്ച് ഇവിടെ തന്നെ ഉണ്ടാവണം. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞില്ലേ? അവിടുന്ന് ഡ്രസ്സുകൾ എന്തെങ്കിലും എടുക്കാനുണ്ടോ? ആൽഫി ചോദിച്ചു. ഇല്ല, എനിക്കുള്ളതെല്ലാം ഇവിടെയുണ്ടല്ലോ, അത് മതി. പിന്നെ കല്യാണത്തിനിടാനുള്ള ഡ്രസ്സുകളും ഓർണമെൻറ്റ്സുകളെല്ലാം അമ്മ വരുമ്പോൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അമ്മ പറഞ്ഞു. അപ്പോഴേക്കും ആൽഫി ഒരു വൈറ്റ് കുർത്തയും ഒരു സിൽവർ കരയുള്ള മുണ്ടും എടുത്തു ഉടുത്തിരുന്നു. ആൽഫി മീശ പിരിച്ച് മുടി ഈരി വെക്കുമ്പോൾ അവനെ തന്നെ കണ്ണുമ വെട്ടാതെ നോക്കി നിൽക്കുന്ന അമ്മുവിനെ ആൽഫി കണ്ടു. എന്താണ് കൊച്ചേ ഇങ്ങനെ തന്നെ നോക്കി നിൽക്കുന്നത്? അമ്മുവിനെ നോക്കിക്കൊണ്ട് ആൽഫി ചോദിച്ചതും ഒന്നുമില്ല, ചുമ്മാ നോക്കിയതാ അമ്മു പറഞ്ഞുകൊണ്ട് നടക്കാൻ പോയതും ആൽഫി അവളെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവളെ എടുത്ത് ഡ്രസ്സിംഗ് ടേബിളിലേക്ക് ഇരുത്തി. അവളുടെ കാലകത്തി വെച്ച് അവൾക്ക് അടുത്തേക്ക് അവൻ ചേർന്ന് നിന്നു. എൻ്റെ ചോര ഊറ്റി കുടിച്ച് കുടിച്ച് ഇപ്പോൾ എനിക്ക് ചോരയുടെ കുറവുണ്ട്, ആൽഫി പറഞ്ഞതും അമ്മു അവനെ കൂർപ്പിച്ചു നോക്കി. അപ്പോഴും അവൻ്റെ കൈകൾ അവളുടെ ശരീരത്ത് തടവുന്നത് കണ്ടതും അടങ്ങിയിരിക്കുന്നുണ്ട് ചായ അവൾ ചോദിച്ചുകൊണ്ട് കൈ തടയാൻ നോക്കുമ്പോഴെല്ലാം അവളുടെ കഴുത്തിലൂടെ പതിയെ തലോടി ഇറങ്ങുന്നത് കണ്ടതും ഇച്ചായ കഷ്ടമുണ്ട് കേട്ടോ ഈ കാണിക്കുന്നത്, അമ്മു പറഞ്ഞു. കൊച്ചു പറയേ, ഞാൻ കേൾക്കല്ലേ? ഒന്നും പറയാനില്ല, വാ താഴേക്ക് പോകാം, അമ്മു പറഞ്ഞുകൊണ്ട് ഇറങ്ങാൻ നോക്കിയതും അവൾക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഇറങ്ങുന്നില്ലേ? എന്നെ ഇറക്ക്. അതിന് ഞാനിവിടെ നിന്ന് മാറണ്ടേ?
ഞാനെടുക്കട്ടെ? ആൽഫി ചോദിച്ചുകൊണ്ട് അവളെ എടുത്ത് പൊക്കി. താഴെ നിർത്താതെ അവളെ തന്നെ എടുത്തുകൊണ്ട് നിൽക്കുന്ന ആൽഫിയെ കണ്ടതും ഇച്ചായ താഴെ നിർത്തിക്കേ അവൾ പറയുന്നുണ്ട്. ഇല്ല, എനിക്ക് ഒരു കാര്യം തന്നാ താഴെ നിർത്താം. എന്ത്? അമ്മു ചോദിച്ചു. ചൂടോട് കൂടി താ പെണ്ണേ, നിനക്കറിയാലോ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ചുണ്ട് കൂർപ്പിച്ചു വന്നതും അല്ലാതെ താഴെ നിർത്തില്ല? അമ്മു ചോദിച്ചു. ഇല്ല. എന്നാ കണ്ണടയ്ക്ക്. മോള് ഒരുപാട് സിനിമകൾ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് കണ്ണടയ്ക്കാനൊന്നും നിൽക്കാതെ മര്യാദയ്ക്ക് ഒന്ന് തന്നിട്ട് പോ പെണ്ണേ, ആൽഫി പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് വീണ്ടും ചുണ്ടു കൂർപ്പിച്ചതും അമ്മു അവൻ്റെ ചുണ്ടിൽ പതിയെ ചുംബിച്ചു. പെട്ടെന്ന് അടർന്നു മാറി. അവൾ ചുംബിക്കാൻ വരുന്നത് അറിഞ്ഞതും ആൽഫി കണ്ണുകൾ അടച്ചിരുന്നു. ആ സമയം അമ്മു അവൻ്റെ ചുണ്ടിൽ ഒന്ന് ചുംബിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ കുതറി താഴേക്ക് ഇറങ്ങിയിരുന്നു. ഈ റൂമിന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നരിയാ. പിന്നെ എന്താണ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും ആർക്കും ഒരു പിടിയില്ല. പക്ഷെ ഈ റൂമിലേക്ക് കയറിക്കഴിഞ്ഞാൽ ഇത്രയും സാധുവായ റൊമാൻറ്റിക്കായ ഒരാളെ ഈ ലോകത്താരും കണ്ടിട്ടുണ്ടാവില്ല, അമ്മു രണ്ട് കൈയും എളിയിൽ വെച്ചുകൊണ്ട് പറഞ്ഞു. ആൽഫി അത് കേട്ട് ചിരിച്ചുകൊണ്ട്, നിന്റെ മുന്നിൽ മാത്രമല്ലേ നിന്റെ ഇച്ചായൻ ഇത്ര റൊമാൻറ്റിക്കായിട്ട് ഇങ്ങനെ നിൽക്കുന്നുള്ളൂ, ആൽഫി അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അതുകൊണ്ട് മാത്രം ഞാൻ ക്ഷമിക്കുന്നു. എല്ലാവരും കാണുമ്പോഴും വെറുതെ എന്തിനെങ്ങനെ മെക്കിട്ട് കയറുന്നത്? ഒന്നില്ലെങ്കിലും പ്രായമെങ്കിലും നോക്കണ്ടേ ചായ, അവൾ ചോദിച്ചു. ആ സ്റ്റീഫൻ എന്ന് പറയുന്നവൻ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ കേട്ടാലേ എൻ്റെ കൊച്ച് ഇപ്പം തന്നെ കൊച്ചിൻ്റെ വണ്ടി എടുത്തുകൊണ്ട് അവൻ്റെ വീട് തപ്പിച്ചെല്ലും. അവിടെ ചെന്ന് അവനെ അടിച്ചിട്ട് വരും. അത്രയ്ക്ക് വൃത്തികെട്ടവനവൻ, ആൽഫി പറഞ്ഞു. ആ, അതെന്തെങ്കിലും ആവട്ടെ, എനിക്ക് വിശക്കുന്നുണ്ട്, വാ എന്തെങ്കിലും കഴിക്കാം, അവൾ പറഞ്ഞു. അയ്യോ, എൻ്റെ കൊച്ചിന് വിശക്കുന്നുണ്ടോ? പിന്നല്ലാണ്ട് എൻ്റെ ജീവൻ പറിച്ചെടുക്കായിരുന്നില്ലേ ഇന്നലെ? അമ്മു ചോദിച്ചു. അതില്ലല്ലോ, നിന്റെ ജീവൻ ഞാനല്ലേ, ആൽഫി അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും കൊഞ്ചല്ലേ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടി ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങിയതും എത്ര നേരായിന്നറിയോ നിങ്ങളെയും കാത്തോണ്ടിരിക്കുന്നത്. പടികൾ കയറി അവരുടെ റൂമിൻ്റെ അടുത്തേക്ക് വരാൻ പോകുന്ന ആൻസി അവരെ കണ്ടതും പറഞ്ഞു. ആ വരാണ്, നീ പൊയ്ക്കോ. ആ ഇച്ചായൻ വന്നാൽ മതി, നീ ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് അവൾ വന്ന് അമ്മുവിൻ്റെ കൈ പിടിച്ചു. അവളെയും കൊണ്ട് താഴേക്ക് ചെന്നു. ആൽഫിയും അവരുടെ പുറകെ തന്നെയുണ്ട്. നിങ്ങൾ വന്നിട്ട് കുറേ സമയമായോടാ? ആൽഫി താഴെ സോഫയിലിരിക്കുന്ന ജഗദീഷിനോടും എൽദോയിനോടും ചോദിച്ചു. വന്നിട്ട് ഒരു അഞ്ച് മിനിറ്റായി, നീ കുളിക്കാൻ പോയേക്കാന്ന് പറഞ്ഞു. അല്ല, കേശവ് എവിടെ? ആൽഫി ചോദിച്ചു. അവനിന്ന് ഷോപ്പിൽ ലോഡ് വരുന്നുണ്ടടാ, അപ്പോൾ അവിടെ ഒന്ന് തല കാണിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെയോ, തിരക്കാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് പോകാവുന്ന കാര്യമേ ഉള്ളൂ. ഇല്ല, അവൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ജഗദീഷ് പറഞ്ഞു. നിങ്ങൾ ഭക്ഷണം കഴിച്ചോ?
ആ, കഴിച്ചിട്ടാ വന്നത്. എന്നാ പിന്നെ ഞാൻ പോയി കഴിച്ചിട്ട് വരട്ടെ, പെട്ടെന്ന് വരാം, ആൽഫി പറഞ്ഞു. നീ പോയി കഴിച്ചിട്ട് വാടാ, ജഗദീഷ് പറഞ്ഞു. ആൽഫി ഡൈനിങ് റൂമിലേക്ക് ചെന്നപ്പോൾ എല്ലാവരും കഴിപ്പ് തുടങ്ങിയിട്ടുണ്ട്. എന്താ മോനെ, എത്ര സമയമായിന്നറിയോ എല്ലാവരും നോക്കിയിരുന്നത്, വല്യമ്മച്ചി പറഞ്ഞു. ആൽഫി, അപ്പോൾ എങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തിട്ടില്ലേ? വല്യപ്പച്ചൻ ചോദിച്ചു. ഉണ്ട് വല്യപ്പച്ച. ആദ്യം എനിക്ക് ഇന്നലെ അപകടം സംഭവിച്ചില്ലേ, അവരെ ഒന്ന് പോയി കാണണം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പുതിയ നമ്മുടെ ബസ് വരുന്നുണ്ടെന്ന്, അതിൻ്റെ കുറച്ച് ഫോർമാലിറ്റീസ് ഉണ്ട്, അവിടെയും ഒന്ന് ചെല്ലണം. അതിനുശേഷം ഞാൻ അങ്ങോട്ട് വന്നോളാം. അവിടെ പണി തുടങ്ങിയെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒന്ന് ചെന്ന് നോക്കണേ. എപ്പോഴൊന്നും ആരും പോവണ്ട, ഇടയ്ക്കൊന്ന് ചെന്ന് നോക്കിയാൽ മതി. നമ്മൾ നിൽക്കേണ്ട ആവശ്യമില്ലെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മുടെ ഒരു നോട്ടമുള്ളത് നല്ലതാണല്ലോ, ആൽഫി പറഞ്ഞു. പിന്നീട് എല്ലാവരും വേഗം ഭക്ഷണം കഴിച്ച് ഓരോരുത്തരായി തിരക്കുകളിലായി. ഇന്ന് വൈകിട്ട് ഹൽദി ഉണ്ടല്ലോ അല്ലേ? അല്ല, മഞ്ഞൾ നീരാട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അതില്ല. പക്ഷേ ഈ അവസ്ഥയിൽ അവളുടെ മുഖത്ത് മഞ്ഞൾ നീരാട്ട് നടത്താതിരിക്കുന്നത് നല്ലത്. ഓ, എന്നാ അടി അടിച്ചത് ഇച്ചായൻ. ഇച്ചായന് ദേഷ്യം വന്ന് നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ പോലും ഇച്ചായൻ്റെ അടുത്തേക്ക് ചെല്ലാറില്ല. അപ്പോഴാ അവളുടെ ഒരു തട്ടുത്തരം കൊണ്ട് വന്നത്. അപ്പോൾ പിന്നെ കിട്ടിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. എന്നാലും നാളത്തെ കഴിഞ്ഞ് കല്യാണമല്ലേടി, ആ മുഖം കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക്, ജൂലി പറഞ്ഞതും. ആണോ, അത്രയ്ക്ക് വിഷമാണോ? നീയേ നിൻ്റെ വണ്ടിയെടുത്ത് അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്കൊന്ന് പോയിട്ട് വാ. ഫുൾ ട്രീറ്റ്മെൻറ്റ് നീ തന്നെ ചെയ്തോ. ഇച്ചായൻ തല്ലാനും തല്ലുന്നവരെ സഹായിക്കാനും നീയും നല്ലൊരു കാര്യമല്ലേ അത്, ആൻസി പറഞ്ഞു. അപ്പോഴേക്കും ആൽഫി പോകാനായി പുറത്തേക്ക് വന്നു. അമ്മു, നീ ഇന്ന് എങ്ങോട്ടും പോവില്ലല്ലോ? ആൽഫി ചോദിച്ചു. ഇല്ലേ ചായ, ഞാനിവിടെ ഉണ്ടാകും. അമ്മയും അച്ഛനും ഇങ്ങോട്ട് വരില്ലേ? ആ, വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ, പിന്നെ അപ്പു ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, നിന്നോട് ഒന്നങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു, ആൽഫി പറഞ്ഞു. അപ്പുവോ ഈ സമയത്തോ എന്ന് ചോദിക്കാൻ പോയതും പെട്ടെന്ന് ആൽഫി അവളെ ഒന്ന് നോക്കി. ആ നോട്ടം അവൾക്ക് മനസ്സിലായി. അപ്പു അല്ല, അഗ്നിയേട്ടനാണ് വിളിക്കാൻ പറഞ്ഞിരിക്കുന്നത് എന്ന് അവൾക്ക് മനസ്സിലായി. ഞാൻ വിളിച്ചോളെ ചായ, അവൾ പറഞ്ഞു. ആൽഫിയും ജഗദീഷും എൽദോയും കൂടി പുറത്തേക്ക് പോയി. അമ്മു റൂമിലേക്ക് ചെന്ന് ഫോണെടുത്ത് വിളിച്ചു. ഫോണെടുത്തതും മറുവശത്ത് അമ്മു, ആ പറയാ അഗ്നിയേട്ടാ, അവള് എക്സാമിന് കയറിയില്ലേ? ആ കയറി, ഞാൻ ദേ പുറത്ത് വെയിറ്റ് ചെയ്യാണ്. പിന്നെ ഞാൻ നിന്നെ വിളിച്ചതേ അപ്പുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എന്തൊക്കെയാന്ന്, അതായത് ഫുഡ് ഐറ്റംസ് മുതൽ ഡ്രസ്സ്, കളറ്, അങ്ങനെ എല്ലാം ഒന്ന് പറയാവോ? അഗ്നി ചോദിച്ചു. എന്താണ് വൈഫിനെ ഇംപ്രസ് ചെയ്യിക്കാനുള്ള തിരക്കിലാണല്ലോ, അവൾ ചോദിച്ചു.
അങ്ങനെ ചോദിച്ചാൽ ചെറുതായിട്ട്. അമ്മൂസിനെ അമ്മൂസിൻ്റെ ഇച്ചായൻ സന്തോഷിപ്പിക്കുന്നില്ലേ? അപ്പോൾ നിന്റെ കൂടെയുള്ളതിനെ ഞാൻ സന്തോഷിപ്പിക്കണ്ടേ? ഓ ആയിക്കോട്ടെ. പിന്നീട് അമ്മു അപ്പുവിൻ്റെ ഇഷ്ടങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പുവിന് ഇഷ്ടപ്പെടാത്തതും അതിൻ്റെ കൂട്ടത്തിൽ അവൾ പറഞ്ഞു. ഒരു അരമണിക്കൂർ നീണ്ടുപോയി അവരുടെ സംസാരം. എന്നാ പിന്നെ ശരി, ഞാൻ വിളിക്കാം. ഞാനേ പുറത്തുണ്ടാവുമെന്ന് പറഞ്ഞിട്ടാ പോയത്. പക്ഷേ അത്യാവശ്യമായിട്ട് എനിക്കൊന്ന് ഷോപ്പിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് തിരിച്ച് ഇവിടെ തന്നെ വന്ന് നിൽക്കണം. ഇല്ലെങ്കിൽ പിന്നെ പെണ്ണെന്നെ കൊല്ലുന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞാ പറഞ്ഞതുപോലെ ചെയ്യുന്നതാ. നീയും അങ്ങനെ തന്നെയാണോ അമ്മു? പിന്നല്ലാതെ, ഞങ്ങൾ രണ്ടുപേരും ഒരേ സ്വഭാവം, ഒരേ രീതികൾ എല്ലാം ഒരുപോലെ തന്നെയല്ലേ? അപ്പോൾ ഇതും എനിക്കുണ്ടാകും, അമ്മു പറഞ്ഞു. ഇപ്പോഴാ എനിക്കൊരു ആശ്വാസമായത്. ഞാൻ വിചാരിച്ചു ആൽഫി രക്ഷപ്പെട്ടുവെന്ന്. ഇല്ല, എനിക്ക് കൂട്ട് അവനും കൂടി ഉണ്ടെന്നറിഞ്ഞപ്പോൾ ഒരു മനസ്സമാധാനം. അഗ്നി പറഞ്ഞതും അമ്മു ചിരിച്ചുപോയി. അമ്മു, നീ ഇത് എത്ര നേരമായി ഇങ്ങോട്ട് പോന്നിട്ട് എന്ന് ചോദിച്ചുകൊണ്ട് ആൻസി വന്നതും, ആരാടി, ഇച്ചായനാണോ? അല്ല, പെട്ടെന്ന് അമ്മു പറഞ്ഞു. കൊച്ചേ ഞാൻ വെക്കാണേ എന്ന് പറഞ്ഞ് അഗ്നി ഫോൺ കട്ട് ചെയ്തു. നീ വാ, അവിടെ പ്രാക്ടീസുണ്ട്, ഇന്ന് ഡാൻസ് ഉള്ളതാണേ. എന്നാലും നമ്മൾ ചെയ്യണോ? പിന്നെ ചുമ്മാ ഒരു രസം, നീ വാ. ഇത്രയും ദിവസം നമ്മൾ കഷ്ടപ്പെട്ടതല്ലേടി പെണ്ണേ, വാ നീ. എന്നാലും ഇന്നലെ ആ സംഭവം ഉണ്ടായ പിന്നെ എനിക്കെന്തോ ഒന്നും തോന്നുന്നില്ലടാ, അമ്മു പറഞ്ഞു. അതൊന്നും നീ കാര്യാക്കണ്ട, നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാം. അവിടെ എന്തൊക്കെ നടക്കുന്നോ അതൊക്കെ നടക്കും, അത്ര തന്നെ എന്ന് പറഞ്ഞ് ആൻസി അമ്മുവിനെയും കൊണ്ടുപോയി. പിന്നെ അവർ പ്രാക്ടീസിലായിരുന്നു. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നേരത്തൊന്നും ആൽഫി വന്നിട്ടുണ്ടായിരുന്നില്ല. തിരക്കിലായിരിക്കും എന്ന് പറഞ്ഞതുകൊണ്ട് അമ്മ വിളിക്കാനും പോയില്ല. അമ്മുവിൻ്റെ അമ്മയും അച്ഛനുമെല്ലാം നരിക്കുന്നൽ വീട്ടിലുണ്ട്. അമ്മ വല്യമ്മച്ചിയുടെയും ആൽഫിച്ചായൻ്റെ അമ്മച്ചിയുടെയും എല്ലാം കൂടെ കൂടിയപ്പോൾ അച്ഛനെയും കൊണ്ട് മുത്തശ്ശൻ അവരുടെ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്കാണ് പോയത്. വൈകുന്നേരമായതും മുറ്റത്തെ പന്തൽ ഹൽദിക്കായി ഒരുങ്ങി. അപ്പോഴേക്കും ആൻസിയും അമ്മുവും ജൂലിയും തെരേസയുമെല്ലാം അവരും നന്നായി തന്നെ ഒരുങ്ങി. അവരുടെ റൂമിൻ്റെ വാതിലിൽ മുട്ടുകേട്ടതും അവർ ചെന്ന് വാതിൽ തുറന്നു. കഴിഞ്ഞില്ലേ പിള്ളേരെ, കല്യാണപ്പെണ്ണ് ദേ അവിടെ എത്തി. നിങ്ങളിപ്പോഴും ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണോ? അവിടേക്ക് വന്നുകൊണ്ട് ആൽഫിയുടെ അമ്മച്ചി ചോദിച്ചു. നീന എത്തിയോ? ആ പിന്നല്ലാതെ, അവളെ ദേ സ്റ്റേജിൽ കൊണ്ടുപോയി ഇരുത്തി. നിങ്ങൾ വാ അങ്ങോട്ട്. ആ വരാണമ്മച്ചി. പിന്നെ എങ്ങനെയുണ്ടെന്ന് നോക്കി. ആൻസി അവരുടെ മുന്നിൽ നിന്നതും ഉം, നന്നായിട്ടുണ്ട്. അപ്പോഴാണ് അവർ അവരുടെ പുറകിൽ നിൽക്കുന്ന അമ്മുവിനെ കാണുന്നത്. യെല്ലോ ലെഹങ്കയിൽ അവളെ കാണാൻ അതിമനോഹരിയായിരുന്നു. ആൽഫിയുടെ അമ്മച്ചി അമ്മുവിൻ്റെ അടുത്തേക്ക് ചെന്നു.
സുന്ദരിയായിട്ടുണ്ട് കേട്ടോ അമ്മച്ചിയുടെ മോള് എന്ന് പറഞ്ഞ് ആൽഫിയുടെ അമ്മച്ചി അവരുടെ കണ്ണിൽ നിന്നും കൺമഷിയെടുത്ത് അവളുടെ ചെവിയുടെ പിറകിലായി തൊട്ടുകൊടുത്തു. അതെന്താ, ഞങ്ങളൊന്നും സുന്ദരികളല്ലേ? ഞങ്ങൾക്കും വേണം. എന്ത്? കൺമഷി. നിങ്ങളുടെ എല്ലാവരുടെയും ചെവിയുടെ പുറകിൽ തൊടാനുള്ള കൺമഷി അമ്മച്ചിയുടെ കയ്യിലില്ല മക്കളെ. അതുകൊണ്ട് ആ കൺമഷി ഇങ്ങിതാ എന്ന് പറഞ്ഞ് ഡ്രസ്സിംഗ് ടേബിളിലുണ്ടായിരുന്ന കൺമഷി എടുത്ത് അമ്മച്ചി തന്നെ എല്ലാവരുടെയും ചെവിക്ക് പിന്നിൽ തൊട്ടുകൊടുത്തു. അല്ലെങ്കിലും നരിക്കുന്നൽ വീട്ടിലെ എല്ലാ പെൺകുട്ടികളും സുന്ദരികളാണ്, ആരുടെയും കണ്ണ് തട്ടാതിരിക്കട്ടെ, അമ്മച്ചി പറഞ്ഞു. എന്നാ പിന്നെ അമ്മച്ചി വിട്ടോ, ഞങ്ങൾ വന്നോളാം. വേഗം വരണേ, ഇനി ഞാൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അറിയാലോ. ഇല്ല എൻ്റെ ടീച്ചറെ, ഞങ്ങൾ വന്നോളാം, ആൻസി പറഞ്ഞു. അവരെല്ലാവരും ഒരുമിച്ചാണ് പന്തലിലേക്ക് ചെന്നത്. അമ്മുവിൻ്റെ കണ്ണുകൾ ആൽഫിയെ തിരയുന്നുണ്ടായിരുന്നു. ഇച്ചായൻ ഇതുവരെ വന്നില്ലേ? അമ്മു പതിയെ ആൻസിയോട് ചോദിച്ചതും ഇച്ചാൻ്റെ വണ്ടി അവിടെ കിടക്കുന്നുണ്ടല്ലോ, അപ്പോൾ വന്നിട്ടുണ്ടാവും, ആൻസി പറഞ്ഞു. അതെയോ, എന്നിട്ട് എന്നെ വിളിച്ചില്ലല്ലോ, അമ്മു പറഞ്ഞു. ഇപ്പോൾ എങ്ങാനും വന്നിട്ടുണ്ടാവുള്ളൂയിരിക്കും, നീ വാ. അവർ എല്ലാവരും ഒരുമിച്ച് അകത്തേക്ക് കയറിയതും എല്ലാവരുടെയും കണ്ണുകൾ നരിക്കുന്നൽ വീട്ടിലെ പെൺകുട്ടികളുടെ നേരെയായി. എല്ലാവരും നോക്കുന്നത് കണ്ടാണ് വല്യമ്മച്ചിയും അമ്മുവിൻ്റെ അമ്മയടക്കം എല്ലാവരും തിരിഞ്ഞു നോക്കുന്നത്. അവരുടെ കണ്ണുകളും അമ്മുവിനെയും ആൻസിയെയും തെരേസയും ജൂലിയെയും എല്ലാം കണ്ട് വിടർന്നു. നമ്മുടെ കുട്ടികളെല്ലാം സുന്ദരികളാണല്ലേ, വല്യമ്മച്ചി പറഞ്ഞു. അതെ, എന്നെക്കൊണ്ടേ ഒരു കൊട്ട കൺമഷിയാ ചെവിയുടെ പിന്നിൽ വരപ്പിച്ചിരിക്കുന്നത്, ആൽഫിയുടെ അമ്മച്ചി പറഞ്ഞതും വല്യമ്മച്ചിയും അമ്മുവിൻ്റെ അമ്മയും ചിരിച്ചുപോയി. നാലു പേരും യെല്ലോ ലെഹങ്കയാണ് ഇട്ടിരിക്കുന്നത്. ഡിസൈൻസ് മാത്രമേ വ്യത്യാസമുള്ളൂ. ബാക്കി എല്ലാം കൊണ്ടും അവരെല്ലാവരും ഒരുപോലെ തന്നെ ഇരിക്കുന്നു. ആ സമയം ശ്രീവിദ്യയുടെ മനസ്സിൽ അപ്പുവിൻ്റെ മുഖം ഓർമ്മ വന്നു. അവൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു പോയി. അപ്പോഴേക്കും പിള്ളേരെല്ലാവരും കൂടി സ്റ്റേജിലേക്ക് കയറി. അവരെ കണ്ടതും പ്രിൻസിയുടെ മുഖം ഇരുണ്ടു. കൊച്ചപ്പച്ചൻ്റെ മരുമക്കൾക്കും അവരുടെ മക്കൾക്കും നരിക്കുന്നേൽ വീട്ടിലെ പെൺകുട്ടികളെ കണ്ടതും ഇത്രയും നേരമുണ്ടായിരുന്ന സന്തോഷമെല്ലാം പോയി. ഇതിപ്പോ നീന ചേച്ചിയുടെ ഹൽദി ചടങ്ങാണോ അല്ലെങ്കിൽ അവരുടെയാണോ? എല്ലാം അണിഞ്ഞൊരുങ്ങി വരുന്നത് നോക്കിക്കേ. സ്റ്റേജിലേക്ക് നടന്നു വരുന്ന അമ്മുവിനെയും ആൻസിയെയും കൂട്ടരെയും നോക്കിക്കൊണ്ട് സൈനോരയാണ് പറഞ്ഞത്. അപ്പോഴേക്കും അമ്മുവും ആൻസിയുമെല്ലാം സ്റ്റേജിലേക്ക് കയറിയിരുന്നു. ആൻസി പറഞ്ഞതിൽ പ്രകാരം പാട്ട് പ്ലേ ചെയ്തു. ആ പാട്ടിനനുസരിച്ച് അമ്മുവും കൂട്ടരും മനോഹരമായി തന്നെ നൃത്തം ചെയ്തു. നൃത്തം ചെയ്യുന്നതിൻ്റെ ഇടയിലാണ് അമ്മുവിൻ്റെ കണ്ണുകൾ ആൽഫിയെ കണ്ടത്. തന്നെ തന്നെ നോക്കി നിൽക്കുന്ന തൻ്റെ പ്രാണനെ കണ്ടതും അമ്മുവിൻ്റെ ചുണ്ടിൽ മനോഹരമായ പുഞ്ചിരി വിരിഞ്ഞു. ഇത്രയും നേരം ചെറു പുഞ്ചിരിയോടെ നൃത്തം ചെയ്ത അമ്മു പിന്നീട് അങ്ങോട്ട് മനോഹരമായ പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ടായിരുന്നു നൃത്തം ചെയ്തത്. തൻ്റെ പാതിയെ കണ്ട സന്തോഷമായിരുന്നു അവൾക്ക്.
ആൽഫി കൈകൾ കെട്ടി അവളെ തന്നെ നോക്കി നിന്നു. ആ സമയം നാദും അവിടെ ഉണ്ടായിരുന്നു. അവനും അമ്മുവിനെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. ഇത്രയും സൗന്ദര്യം ഉണ്ടായിരുന്നു അവൾക്ക്. താൻ എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല? അതിന് ശ്രദ്ധിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല. ആദ്യം തൻ്റെ കൈകളിലേക്ക് വീണ അവളെ അവൻ ഓർത്തു. അതിനേക്കാൾ മനോഹരിയായിരിക്കുന്നു ഇന്ന് അവളെ ആ വേഷത്തിൽ കാണാൻ. അതിനെ മാറ്റുകൂട്ടുന്നത് പോലെ അവളുടെ അംഗലാവണ്യവും മനോഹരമായ നൃത്തവും കൂടിയായപ്പോൾ നാദിൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. ചെറു പുഞ്ചിരിയോടെയാണ് നാദും ആ സമയം അമ്മുവിനെ നോക്കിക്കൊണ്ട് നിന്നത്. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.